ഇന്ന് നമുക്ക് ക്യാരറ്റ് വെച്ചിട്ടൊരു ചിപ്സ് ഉണ്ടാക്കി നോക്കിയാലോ? സംഭവം എങ്ങനെയുണ്ടെന്ന് ലാസ്റ്റ് കാണാട്ടോ. ഞാൻ ആദ്യമേ ഒന്നും പറയുന്നില്ല. ഈ വൈറൽ കുക്കിംഗ് റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യാൻ എനിക്കിഷ്ടമാണ്. കുക്കിംഗ് അങ്ങനെ കാര്യമായിട്ട് ഇഷ്ടമല്ലെങ്കിലും ഈ വക കൊസ്ട്രാക്കൊള്ളി ഐറ്റംസൊക്കെ ഉണ്ടാക്കാൻ എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവളെന്താണ് ഇങ്ങനെ വാചകം അടിച്ചുകൊണ്ടിരിക്കുന്നത്, റെസിപ്പി എന്താ പറഞ്ഞു തരാത്തതെന്ന് വിചാരിക്കും. പറഞ്ഞു തന്നിട്ട് വലിയ കാര്യമുണ്ടെന്നൊന്നും തോന്നണില്ല കേട്ടോ, അതാണ് ഞാൻ പറയാത്തത്. ഞാൻ ഉണ്ടാക്കിയ ആ മസാലയൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഗംഭീരാന്നൊക്കെ പറയുന്നുണ്ട്. അതുവരെ എല്ലാം ശരിയായിരുന്നു. നമ്മുടെ ഓയിൽ ഡിസ്പെൻസർ യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് 10 on 10 ആണ് കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ടാണ്, ഒന്നും പറയാനില്ല, സൂപ്പറാണ്. അത് കഴിഞ്ഞ് നമ്മുടെ മസാലയും കാര്യങ്ങളൊക്കെ ക്യാരറ്റിൽ അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ച് ക്യാരറ്റ് ചിപ്സ് ആക്കാൻ വേണ്ടിയിട്ട് എയർ ഫ്രയറിലോട്ടാണ് വെച്ച് കൊടുക്കുന്നത്. എൻ്റെ കുക്കിങ്ങിൽ അമ്മയ്ക്ക് വലിയ പ്രതീക്ഷയൊന്നും ഇല്ലെങ്കിലും ഇതിൻ്റെ ആ കളറും മസാലയുടെ ആ സ്മെല്ലും ഒക്കെ കൂടി ആയപ്പോൾ അമ്മയ്ക്കും കുറച്ച് പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് ഇനി ടേസ്റ്റ് ചെയ്യാനുള്ള സമയമാണ്. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. ഫസ്റ്റ് ഒരു ബൈറ്റ് എടുത്തപ്പോൾ എനിക്ക് നല്ല ക്രിസ്പി ആണല്ലോ എന്ന് തോന്നി. പിന്നെ ഒന്ന് കഴിച്ചു നോക്കിയപ്പോൾ ഓക്കെ ആണെന്ന് തോന്നി. പിന്നല്ലടാ കയ്പ് അങ്ങോട്ട് വരാൻ തുടങ്ങി. നമ്മുടെ പാവയ്ക്ക അരിഞ്ഞ് ഉണക്കിയെടുത്താൽ പോലും ഇത്ര കയ്പുണ്ടാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ കണ്ട റെസിപ്പിയിൽ ഭയങ്കര ടേസ്റ്റിലായിരുന്നു അവർ കഴിച്ചത്. ചിലപ്പോൾ ഞാൻ ഉണ്ടാക്കിയതിൻ്റെ വല്ല പ്രശ്നമായിരിക്കാം. ആരില്ല, നമുക്ക് അടുത്തേൽ പിടിക്കാം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി പാളി സ്ഥിതിക്ക് ഞാൻ പിന്നെ അങ്ങോട്ട് പൊക്കോട്ടെ.